സ്വന്തമായിട്ടൊരു വീട് വെക്കുവാൻ ആഗ്രഹിക്കുന്നവരോ ആ വീട് പണിയുന്നതിന് വേണ്ടി സ്ഥലം നോക്കുന്നവരോ പ്രാഥമികമായി പരിഗണിക്കുന്ന ഒരു കാര്യമാണ് ആ സ്ഥലമോ വീടോ മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്നെല്ലാം എത്ര മീറ്റർ അകത്താണ് അല്ലെങ്കിൽ അരികിലാണ് എന്നുള്ളതൊക്കെ. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരത്തിലായി കാക്കനാടിനടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട നല്ല ഒരു ഭംഗിയുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് താങ്കൾ ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. കേരളത്തിൻ്റെ IT hub എന്നെല്ലാം വിശേഷിപ്പിക്കുന്ന കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിലാണ് നമ്മൾ ഈ മനോഹരമായിട്ടുള്ള വീട് താങ്കൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരത്തിലായി 4.50 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായി തലയുയർത്തി നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുവെ 3 BHK വീടുകൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അനുഭവപ്പെടാറുള്ള ഒരു പരിമിതി ആ വീട് നിൽക്കുന്ന ലാൻഡിൻ്റെ ലഭ്യതക്കുറവാണ്. 3 സെൻറ്റിലോ 3.25 സെൻറ്റിലോ 3.5 സെൻറ്റിലോ ഒക്കെ ആയിട്ടായിരിക്കും അത്തരം വീടുകൾ ഭൂരിഭാഗവും പണിതുയർത്തിയിട്ടുണ്ടാവുക. എന്നാൽ 4 സെൻറ്റിൽ വളരെ വിശാലമായിട്ടുള്ള സൗകര്യങ്ങളോടുകൂടി മനോഹരമായിട്ടുള്ള ഒരു എലിവേഷനൊക്കെ കൊടുത്ത് സൗകര്യത്തിനും പ്രാധാന്യം നൽകിയിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഡബിൾ എലിവേഷനിലായിട്ട് മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനൊക്കെയാണ് വീടിനെ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു സ്ക്വയർ പ്ലോട്ടിൻ്റെ കോർണർ ഭാഗത്തായിട്ട് മനോഹരമായിട്ടാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. വീടിന് മുൻഭാഗത്തായിട്ട് 4 മീറ്ററോളം വീതിയുള്ള പ്രൈവറ്റ് ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുക. ആ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് കടപ്പാക്കല്ലുകൾ പാകിയ വിശാലമായിട്ടുള്ള മുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് വലിയൊരു കാർ പോർച്ച് ലഭിക്കുന്നുണ്ട്. ഈ കാർ പോർച്ചിലും ഈ മുൻഭാഗത്തായിട്ടും രണ്ട് വലിയ SUV തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള വിശാലതയും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വാസ്തു നിയമപ്രകാരമാണ് ഈ വീട് പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വീടിൻ്റെ ദർശനം വരുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായിട്ട് ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായിട്ടുള്ള കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. അതേപോലെ തന്നെ വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്.
മുൻപേ സൂചിപ്പിച്ചതുപോലെ മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 100 മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിൽ നിന്ന് 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് വെറും 3 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് 7.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 12 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 14 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായിട്ട് മനോഹരമായിട്ടുള്ള ടൈല് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് ലഭിക്കുക. വടക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും ദർശനം വരത്തക്ക രീതിയിലുള്ള 2 ഡോറുകളാണ് നമുക്ക് ലഭിക്കുക. ഈ സിറ്റൗട്ടിലായി ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സിറ്റൗട്ടിൽ ഒരു മെയിൻ ഡോറ് പൂർണ്ണമായിട്ടും തടിയിലും ഒരു മെയിൻ ഡോറ് പൂർണ്ണമായിട്ടും സ്റ്റീലിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വടക്ക് ഭാഗത്തേക്ക് ദർശനം ലഭിക്കത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വിശാലത നമുക്ക് ഈ വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. വളരെ വിശാലമായിട്ടുള്ള വലിയൊരു കോർണർ സെറ്റിയൊക്കെ സ്ഥാപിക്കാവുന്ന മനോഹരമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ സ്പേസിന് മുൻഭാഗത്തായിട്ട് വലിയൊരു TV unit മൾട്ടിവുഡിൽ തീർത്ത് നൽകിയിരിക്കുന്നു. പ്രൊഫൈൽ ലൈറ്റുകളടക്കം നൽകിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് ആണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. അവിടെ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീണ്ടും ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 10ഓളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മുൻഭാഗത്ത് ഭിത്തിയിലായി മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ ഒരു സൈഡിലേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറാണ് സെറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഈ വാഷ് കൗണ്ടറും ഡൈനിങ് ഏരിയയുമായിട്ട് സെപ്പറേഷൻ ചെയ്യാവുന്ന മനോഹരമായിട്ടുള്ള മൾട്ടിവുഡിലുള്ള വർക്കുകളും നമുക്കിപ്പോൾ കാണാൻ കഴിയും. വീടിൻ്റെ ഒരു പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് തിരിയുന്ന അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം മൾട്ടിവുഡ് കൊണ്ടുള്ള സ്റ്റോറേജുകളുള്ള നിരവധി കബോർഡുകൾ നമുക്ക് കാണാൻ കഴിയും. കിച്ചൺ കബോർഡ് തുറന്ന ഷീറ്റഡ് ആയിട്ടുള്ള വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസും നമ്മെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളാണ് പരിചയപ്പെടേണ്ടത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. ഫോൾ സീലിംഗിൽ നിന്നുള്ള കണ്ടിന്യൂഷനായിട്ട് മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കൊക്കെ ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ സംവിധാനിച്ചിട്ടുണ്ട്.
കൂടാതെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്റൂമിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ വാൾ ഹാങ്ങിങ് ടൈപ്പുകളുള്ള WC ഒക്കെയാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു വലിയ ബാത്റൂമാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിൽ ലഭിക്കുക. ഗ്രൗണ്ട് ഫ്ലോറിലെ വിശേഷങ്ങളൊക്കെ ഏകദേശം നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയർ വാളിലായിട്ട് മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി ഭംഗിയാക്കിയിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. സ്റ്റെയറിൽ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ളൊരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കൊക്കെ കൊണ്ട് സമ്പന്നമാക്കിയിട്ടാണ് ഈ ഭാഗം ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത്. ഒരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ചെറിയൊരു സ്റ്റഡി ഏരിയ ഒക്കെ പോലത്തെ ഭാഗം സംവിധാനിച്ചിട്ടുണ്ട്. കൂടാതെ വലിയൊരു TV യൂണിറ്റിൻ്റെ ഉള്ള പ്രൊഫഷനും മനോഹരമായി സംവിധാനിച്ച് ഇവിടെ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലേക്ക് ഇനി നമുക്കൊന്ന് പ്രവേശിക്കാം. ഏകദേശം 14.5 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിൻ്റെ അതുപോലെ തന്നെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ചന്തമാർന്നൊരു ഫോൾ സീലിംഗ് വർക്കൊക്കെ നൽകി മനോഹരമാക്കിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെ ഒരു വലിയ ജനാലയും 2 പാളിയുടെ ഓരോ ജനാലയുമാണ് നൽകിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിലും വാൾ ഹാങ്ങിങ് WCകളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. എല്ലാ ബെഡ്റൂമുകളും ഏകദേശം സെയിം അളവിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1800 സ്ക്വയർ ഫീറ്റിൻ്റെ വിശാലത നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് അനുഭവിക്കാൻ പറ്റും. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഫോൾ സീലിംഗ് വർക്ക് നമുക്ക് ഈ ബെഡ്റൂമിൽ കാണാം. 3 പാളിയുടെ ഒരു വലിയ ജനാലയും ഓരോ പാളിയുടെ 2 ജനാലകളുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. അതേപോലെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബും നമുക്ക് കാണാൻ പറ്റും. മുൻപെല്ലാം കണ്ടതുപോലെ തന്നെയുള്ള വാൾ മൗണ്ടഡ് ആയിട്ടുള്ള WCകളെല്ലാം അനുവർത്തിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ടോയ്ലറ്റിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയയും അവിടെ നിന്ന് ബാൽക്കണി ഏരിയയുമാണ് കാണേണ്ടത്. നല്ല രീതിയിലുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ വില അറിയാനുള്ള സമയമായിട്ടുണ്ട്. കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ 4.50 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 73 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൻ്റെ വലതുഭാഗത്ത് താഴത്തായിട്ട് കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും വിശാലമായിട്ടുള്ളൊരു 3 BHK വീട് അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുക്കളിലോ സൗഹൃദങ്ങളിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും കമൻ്റായിട്ടും ലൈക്കായിട്ടും നൽകി സപ്പോർട്ട് ചെയ്യാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.